ഹലോ, നമസ്കാരം. ബിഗ് ബോസ് ഇപ്പോൾ ഒരു മിററിന് മുന്നിൽ നിന്നിട്ട് സംസാരിക്കുന്ന ഒരു ടാസ്ക് ഇവർക്ക് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ അതിൽ നമ്മൾ ഫസ്റ്റ് നമ്മുടെ ജിന്റോ ആണ് ആ, സംസാരിക്കുന്നത്. ജിന്റോയുടെ വെളിപ്പെടുത്തൽ എന്ന് പറയുന്നത് ജിന്റോ വളരെ കഷ്ടപ്പെട്ടിട്ട് ജീവിതം തുടങ്ങിയ ഒരാളാണെന്ന് പറയുന്നുണ്ട്. പത്ത് രൂപയ്ക്ക് വേണ്ടി ഹോട്ടലിൽ നിന്നും വളരെ കഷ്ടപ്പെട്ട് ജോലി എടുക്കേണ്ട അവസ്ഥ വരെ ജിന്റോയ്ക്ക് ഉണ്ടായിട്ടുണ്ട്. പിന്നെ ജിന്റോയെ ഒരു പെൺകുട്ടി കാത്തിരിക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അമ്മയ്ക്ക് വേണ്ടിയിട്ട് അവളെ വിവാഹം കഴിക്കാൻ ആം, വിവാഹ വിവാഹം കഴിക്കുന്ന സംസാരിക്കുന്നുണ്ട്. പിന്നെന്താ പറയുക, ഒരു അടിച്ചമർത്തൽ കൂടുതലായിട്ട് അനുഭവിച്ച ഒരു കണ്ടസ്റ്റൻസായിട്ട് ജിന്റോയെ പറയുന്നുണ്ട്. ഒമ്പത് നോമിനേഷൻ വരെ കിട്ടിയിട്ട് ഉണ്ട് അദ്ദേഹത്തിന്. കഴിഞ്ഞ ആഴ്ച ഒരു നോമിനേഷൻ പോലും കിട്ടിയിട്ടില്ല. അപ്പോൾ അതിലൊക്കെ ഭയങ്കരമായിട്ടുള്ളൊരു കോൺഫിഡൻസ് നമ്മുടെ ജിന്റോയ്ക്ക് വന്നിട്ടുണ്ട്. ശക്തമായിട്ട് കളിക്കണം. ജിന്റോയുടെ തന്നെ മിറർ നോക്കിയിട്ട് ജിന്റോ സംസാരിക്കണം. ശക്തമായി തന്നെ കളിക്കണം, പൊരുതണം, അവസാനം വരെ വിൻ ചെയ്യണം, കപ്പ് കപ്പടിക്കണം എന്നുള്ള രീതിയിലൊക്കെയാണ് പറയുന്നത്. പണ്ട് ഉം, ബിഗ് ബോസ് തുടങ്ങിയ സമയത്ത് പൊട്ടൻ, മണ്ടൻ തുടങ്ങിയ പല പല പേരുകൾ വിളിച്ചിട്ട് അദ്ദേഹത്തെ എന്താ കളിയാക്കിയിട്ടുണ്ടായിരുന്നു. ഇന്ന് ബുദ്ധിമാനായ മത്സരാർത്ഥി എന്ന് മാറ്റി വിളിക്കേണ്ട ഒരവസ്ഥ വന്നിട്ടുണ്ട്. ഏറ്റവും നല്ല ഒരു മത്സരാർത്ഥിയായി മാറുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം.